ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് മഹാകവി കുമാരനാശാന്റെ സങ്കീർത്തനം എന്ന പ്രാർത്ഥനാഗീതമാണ്. ഈശ്വരന്റെ അപാര മഹിമയെ വാഴ്ത്തുന്ന പ്രാർത്ഥനാഗീതമാണിത്. ഒരു പ്രമേയത്തിനും വഴങ്ങാത്ത ഈശ്വരൻ സകലത്തിനും സാരമായി വിളങ്ങുന്ന സത്യമാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം സങ്കീർത്തനം. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരുകടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും സാരമായി സകലത്തിലും മതസംഗ്രഹം ഗ്രഹിയാത്തതായി കാരണാന്തരമായി ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ. സാരമായി സകലത്തിലും മതസംഗ്രഹം ഗ്രഹിയാത്തതായി കാരണാന്തരമായി ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ. സൗരഭോൽക്കടനാഭി കൊണ്ടു മൃഗം കണക്കിനുമേയമായി ദൂരമാകിലും ആത്മഹാർദ്ധ ഗുണാസ്പദത്തെ നിനയ്ക്കുവിൻ. നിത്യനായക നീ നിത്യനായക നീ നീതി ചക്രമതിൻ തിരച്ചിലിനക്ഷമാം സത്യമുൾക്കമലത്തിലും സ്ഥിരമായി വിളങ്ങുക നാവിലും. നിത്യനായക നീ നീതി ചക്രമതിൻ തിരച്ചിലിനക്ഷമാം സത്യമുൾക്കമലത്തിലും സ്ഥിരമായി വിളങ്ങുക നാവിലും. കൃത്യഭൂവെടിയാതെയും മടിയാതെയും കരകോടിയിൽ പ്രത്യഹം പ്രഥയാർന്ന പാവന കർമ്മശക്തി കളിക്കുക. സാഹസങ്ങൾ തുടർന്നുടൻ സുഖഭാണ്ഡമാശു കവർന്നുപോം ദേഹമാനസദോഷ സന്തതി ദേവദേവ നശിക്കണേ. സാഹസങ്ങൾ തുടർന്നുടൻ സുഖഭാണ്ഡമാശു കവർന്നുപോം ദേഹമാനസദോഷ സന്തതി ദേവദേവ നശിക്കണേ. സ്നേഹമാം കുളിർ പൂനിലാവ് പരന്ന സർവവുമേകമായി മോഹമാമിരുൾ നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ. സ്നേഹമാം കുളിർ പൂനിലാവ് പരന്ന സർവവുമേകമായി മോഹമാമിരുൾ നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ. ധർമ്മമാം വഴി തന്നിൽ വന്നണയുന്ന വൈകിരികളഞ്ചവേ നിർമ്മലാദ്യുതിയാർന്ന നിശ്ചയ ഗണ്ഗമേന്തി നടന്നുടൻ. ധർമ്മമാം വഴി തന്നിൽ വന്നണയുന്ന വൈരികളഞ്ചവേ നിർമ്മലാദ്യുതിയാർന്ന നിശ്ചയ ഗണ്ഗമേന്തി നടന്നുടൻ. കർമ്മസീമ കടന്നുപോയി കളിയാടുവാനരുളേണമേ ശർമ്മവാരിധിയിൽ കൃപാകര ശാന്തിയാം മണിനൗകയിൽ. കർമ്മസീമ കടന്നുപോയി കളിയാടുവാനരുളേണമേ ശർമ്മവാരിധിയിൽ കൃപാകര ശാന്തിയാം മണിനൗകയിൽ. ചന്തമേറിയ പൂവിലും ശഫളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും. കർമ്മസീമ കടന്നുപോയി കളിയാടുവാനരുളേണമേ ശർമ്മ വാരിധിയിൽ കൃപാകര ശാന്തിയാമണി നൗകയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.